Hello Adi.
Why? Waiting for Sanjana?
എന്തിനിത്ര drama? കാണുന്നെന്ന് പറഞ്ഞാൽ പോരായിരുന്നോ?
What's the deal?
എല്ലാത്തിനും ഉത്തരം തരേണ്ട ആവശ്യമില്ലല്ലോ.
Excuse me ma'am, please take your seat.
Tell me, why do you want this baby?
Sir, order please sir.
One ultra strong espresso for me and one cappuccino for the lady.
Okay sir.
അത് വേണ്ട, just make an orange juice for her.
ആ, okay sir.
Thank you.
Thank you sir.
Excuse me, can you ask me what I want?
Yes ma'am. Oh sorry ma'am.
Cancel that.
Okay, what you want ma'am?
One orange juice.
Okay, ഇപ്പോൾ പറ, നിനക്ക് എന്തിനാ ഈ കുട്ടി?
അതെൻ്റെ തീരുമാനം. It's my body, my choice.
പക്ഷേ ഇത് എൻ്റെയും കുട്ടിയാണ് ആതിര.
തനിക്ക് ഉറപ്പുണ്ടോ? Listen Abraham, I don't believe in this relationship drama. So what's your problem?
എൻ്റെ പ്രോബ്ലം ഇത്രയേ ഉള്ളൂ, എനിക്ക് എൻ്റെ കുട്ടി ജീവിതകാലം മൊത്തം ഒരു ബാസ്റ്റഡായിട്ട് ജീവിക്കുന്നത് കാണാൻ പറ്റില്ല.
Okay ശരി, ഞാൻ ചോദിക്കുന്നവരോടൊക്കെ ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷനാ ചെയ്തതെന്ന് പറഞ്ഞാൽ പോരെ?
You don't get it, do you? മറ്റുള്ളവർക്ക് അറിയില്ലെങ്കിലും എനിക്കറിയാം it's my baby Athira. Why don't you understand that?
അതിന് ഞാൻ തന്നോട് ഈ റെസ്പോൺസിബിലിറ്റി ഷെയർ ചെയ്യാനോ എന്നെ സപ്പോർട്ട് ചെയ്യാനോ പറഞ്ഞില്ലല്ലോ. I am perfectly capable of taking care of this child by myself.
Let me make things clear, okay? എനിക്ക് തന്നെ കല്യാണം കഴിക്കാൻ ഒരു ഇൻട്രസ്റ്റും ഇല്ല, എനിക്കതിന് പറ്റില്ല. പിന്നെ തൻ്റെ ഡ്രാമയൊക്കെ അതിനു വേണ്ടിയാണെങ്കിൽ I am really sorry.
You know, listen to me loud and clear. എനിക്ക് തന്നെ കല്യാണം കഴിക്കാൻ ഒരു ഉദ്ദേശവുമില്ല.
അത് തന്നെയാണ് ഞാനും പറയുന്നത്. Excuse me, just put that down.
Sorry.
Don't you dare order me around, Abraham. This conversation is over.
Hello, എന്താ ഒരു ഡിപ്രഷൻ?
എടാ, ആ ഫക്കച്ചൻ വിളിച്ചിട്ട് കിട്ടുന്നില്ല പറഞ്ഞാൽ എന്നെ വിളിച്ചോണ്ടിരിക്കാനുള്ള. നീ എന്താ ഫോൺ എടുക്കാത്തെ?
സൗകര്യമില്ല എനിക്ക്.
ആരും തിന്നല ദേശത്തിനാണല്ലോ. നല്ല പോർക്ക് ചില്ലി ഉണ്ട്, പോർക്ക് ചില്ലി ഞാൻ തന്നെ ഉണ്ടാക്കിയതാ. ഒന്നുകൂടി ഒന്ന് വേവാണ്ട് ഇതും ഒരു ചില്ലി ബിയറും അടിച്ചോ, നിന്റെ എല്ലാ പ്രശ്നവും കുതാകവാ.
ജീവിതം നായ നക്കിയിരിക്കാം ആ വൃത്തികെട്ടൽ കാരണം.
ഏതാ അവള്? ഏ,
കുറച്ച് സ്ട്രോങ് എന്തെങ്കിലുണ്ടോ?
ആ കുറച്ച് മണ്ണെണ്ണ ഇരിപ്പുണ്ട്, വേണ മിണ്ടാണ്ടിരുന്ന് അടിച്ചക്ക. അളിയാ, എന്തോ പറ്റിയടാ? ഏ, ഇവിടെ ഇപ്പം എന്താ പ്രശ്നം എനിക്ക് മനസ്സിലാവില്ല. അവക്ക് കുട്ടിയെ വേണം, എന്നാ കല്യാണം കഴിക്കാനും വയ്യ. മോനെ, ഇതൊരു ലോട്ടറി അല്ലേ? ഇതിലും നല്ലൊരു അവസ്ഥ ഏതെങ്കിലും ഒരാണ് വരാണ്ടോ? നീ എന്തിനാണ് വെറുതെ സീനാക്കണേ?
അത് നീ പറയണത്ര ഈസിയല്ല ബെഞ്ചി. പ്രത്യേകിച്ച് എന്നെ പോലെ ഒരു സ്മോൾ ടൗണിൽ നിന്ന് വന്ന ആൾക്ക് തീരെയല്ല.
എടാ, അവക്കിത് ഒറ്റയ്ക്ക് അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ നിന്റെ പ്രോബ്ലം എന്താ? ഡെയിലി ഓരോ പെണ്ണെ വളർക്കുന്ന നിന്റെ വായിന്ന് ഇത്രയും മോറലിസ്റ്റിക് ആയിട്ടുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ശരിയാ വരുന്നത്. നീ ഇന്ന് വരെ ഏതെങ്കിലും ഒരു പെണ്ണെ സ്നേഹിച്ചിട്ടുണ്ടോ സീരിയസ് ആയിട്ട്?
ഇത് അതുപോലെ അല്ലടാ, ഇതിലൊരു കുട്ടി ഇൻവോൾവ് ആണ്.
Andy മോനെ, വലിയ അമേരിക്കയിൽ പോയി പഠിച്ചാലും നീ ഇപ്പോഴും ആ പഴയ കോട്ടയം കുഞ്ഞച്ചനാ. എടാ, ലോകമൊക്കെ ഒരുപാട് മാറി, പെണ്ണുങ്ങൾ അതിനേക്കാൾ മാറി. പെണ്ണുങ്ങൾക്ക് ഇപ്പോൾ കല്യാണം വേണ്ട, ഒറ്റയ്ക്ക് ജീവിക്കണം, കുട്ടീനെ അഡോപ്റ്റ് ചെയ്യണം, അങ്ങനെ ഓരോരോ വട്ടുകളാ. നമ്മളാണുങ്ങൾ പോലും ഇപ്പോൾ അവർക്ക് ആവശ്യമില്ല. അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്.
അതിന് അവളെ ആർക്ക് വേണം? അവളുടെ കൂടെ ജീവിക്കണതിനെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റില്ല. എനിക്കൊരു കുട്ടി ജനിക്കുകയാണെങ്കിൽ അവനോ അവക്കോ എൻ്റെ സർനെയിം മസ്റ്റായിട്ടുണ്ടായിരിക്കണം.
എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, നീ പോയി അവളെ കെട്ട്.
നിന്നോട് ഞാൻ ഇത്രയും നേരം പറഞ്ഞൊന്നും മനസ്സിലായില്ലേ? നിനക്കറിയാലോ എൻ്റെ കരിയർ, my future. ഇതിൽ നിന്ന് എങ്ങനെ ഊരാൻ നോക്കുമ്പോഴാ നിൻ്റെ ഒരു വളിച്ച സജഷൻ.
You know what, അപ്പം നീ നിന്റെ പാൻറ്റിൻ്റെ സിപ്പ് കൺട്രോൾ ചെയ്യണമായിരുന്നു. ഒരു ഐഡിയ, നീ അവളെ കല്യാണം കഴിക്ക്, എന്നിട്ട് ഡിവോഴ്സ് ചെയ്തോ.
എന്ത് മനസ്സിലായില്ല?
എടാ, നീ ആദ്യം അവളെ കല്യാണം കഴിക്ക്, എന്നിട്ട് കുട്ടി ജനിച്ചതിന് ശേഷം ഡിവോഴ്സ് ചെയ്തോ. കുട്ടിക്ക് നിന്റെ എന്താ സർനെയിമും കിട്ടും, അവക്ക് അവളുടെ വഴി, നിനക്ക് നിന്റെ വഴി, എല്ലാം ഹാപ്പി അല്ലേ?
ഞാൻ അവളെ കല്യാണം കഴിക്കാൻ റെഡിയൊന്നുമല്ല. അവളോട് എന്നെ കെട്ടാൻ പറയേണ്ട ആവശ്യം എനിക്കില്ല.
ആൻറ്റി മോനെ, എന്തൊക്കെ പറഞ്ഞാലും നീ ഒരു സാധാരണക്കാരനാ, ഒരു പാലാക്കാരനാ ചായൻ. സോ നിനക്കെന്താണ് ശരിക്കും തോന്നുന്നത് നീ ആലോചിച്ചിട്ട് അത് ചെയ്യും.
വാട്ട്? നമുക്ക് പറഞ്ഞ പോലെ ചെയ്യാം. ക്യാബിനിലിരിക്കാം, വേഗം വാ.
Hi babes. What Mura cheese Adi.
Hi, my friends are a big fan of you.
Hi.
Can I click a picture with you?
Yeah, sure.
Broad shoulders. Wow, you're hot. I love this picture.
What's this? Your hair is not even done. Don't we have to shoot?
Yes.
What now? എന്നെ സമാധാനമായിട്ട് ജോലി ചെയ്യാനും സമ്മതിക്കില്ല അല്ലേ?
എനിക്ക് നിന്നോട് സംസാരിക്കണം.
ഞാൻ തന്നോട് പറയാനുള്ളതൊക്കെ പറഞ്ഞതല്ലേ, എനിക്കിനി ഒന്നും കേൾക്കാനുമില്ല.
പോരാ, ഇതും കൂടി കേൾക്കണം.
ഓക്കെ, ഞാൻ ഈവനിങ്ങിൽ ഫോൺ ചെയ്യാം. This is my work space.
എനിക്കിപ്പോൾ തന്നെ സംസാരിക്കണം.
I don't care. I don't want talk to you right now.
ശരി, ഞാൻ വെയിറ്റ് ചെയ്യാം. സംസാരിക്കാൻ പറ്റുമ്പോൾ ചേച്ചി വന്ന് സംസാരിക്ക്.
What the hell are you doing? We already delayed by an hour. Just do the hair.
Sorry, ma'am.
Ah, tell me.
Marry me.
What?
എന്നെ കല്യാണം കഴിക്കാൻ.
എന്ത്?
എന്നിട്ട് കുട്ടിയായ ശേഷം നമുക്ക് ഡിവോഴ്സ് ചെയ്യാം. പിന്നെ എനിക്ക് ഹോസ്റ്റലിലേക്കും പോകാം. തനിക്ക് തൻ്റെ ഇഷ്ടം പോലെ ജീവിക്കുകയും ചെയ്യും. നമ്മുടെ കുട്ടിക്ക് അച്ഛൻ്റെ പേരുണ്ടാകുകയും ചെയ്യും.
എന്തിനാ അച്ഛൻ്റെ പേര്? അമ്മയുടെ പേര് കൂടുതലായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
Stop this feminist bullshit. എൻ്റെ അപ്പനും അമ്മയും നല്ല വാല്യൂസ് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
അപ്പനമ്മയും പേടിച്ചിട്ടാണോ ഈ തീരുമാനം?
ലിസൺ, നമുക്ക് രണ്ടാൾക്കും കല്യാണത്തിന് താല്പര്യമില്ല, ലോങ് ടേം റിലേഷൻഷിപ്പിനും താല്പര്യമില്ല. നമ്മുടെ കുറ്റത്തിന് കുഞ്ഞെന്ത് പഴിച്ചു? പിന്നെ ഞാനിതൊക്കെ ചെയ്യണത് നമ്മുടെ കുട്ടിയെക്കുറിച്ച് ആലോചിച്ചിട്ടാണ്. Just being responsible. ബാക്കിയെല്ലാം നീ തീരുമാനിച്ചോ.
നമ്മുടെ usual, right? Beef steak.
Actually എനിക്കിന്ന് ബീഫ് കഴിക്കാൻ മൂഡില്ല. I have a veg burger.
All right. One veg burger, one beef steak, two large Malibu, and that's all.
അച്ഛാ, എനിക്ക് റം കുടിക്കാൻ പറ്റില്ല.
Thank you. പറ്റില്ല എന്ന് പറഞ്ഞാൽ നിനക്ക് എന്താ പറ്റിയേ?
ഞാൻ ആൽക്കഹോൾ കുറച്ച് ദിവസത്തേക്ക് വേണ്ടെന്ന് വെച്ചിരിക്കുക. I have a nice day.
Okay sir.
I was thinking about having a baby.
ബേബിയോ? ഓ, നിന്റെ യൂഷ്വൽ അഡോപ്ഷൻ വട്ട് അല്ലേ? You should actually get married. ഒരു കുട്ടിയെ അഡോപ്റ്റ് ചെയ്ത് വളർത്തുന്നത് അങ്ങനൊന്നും ആയിരിക്കില്ല.
Will you please listen to me? You are just like him.
Like who?
Sir, your order.
Thank you. Your ice tea.
Dad, I'm pregnant.
What?
I'm pregnant.
Oh, I didn't know that you are in love with someone.
അല്ല, I'm not in love with anyone.
പിന്നെ?
ഞങ്ങളൊരു ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് വെച്ചാണ് കണ്ടത്. And it just happened. അച്ഛനൊന്നും പറയാനില്ലേ?
ആരാ ആള്? എനിക്കറിയോ? നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകണോ?
അല്ല, എനിക്കവനെ കല്യാണം കഴിക്കാൻ ഒരു ഉദ്ദേശവുമില്ല.
So you don't want to marry him. പിന്നെ?
കല്യാണത്തിൽ എനിക്കൊരു വിശ്വാസമില്ല. കാരണം അറിയാലോ. ആൻഡ് എനിക്കയാളെ നേരെ ചൊവ്വേ അറിയില്ല. I am not in love with him.
അപ്പോൾ നിന്റെ ഈ തീരുമാനത്തിന് ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യണം അല്ലേ?
If you can, പറ്റുമെങ്കിൽ. ഞങ്ങൾ തമ്മിൽ പ്രേമത്തിലല്ല. I don't believe in marriage. He doesn't believe in commitment. പിന്നെ ഞങ്ങൾ എന്തിന് കല്യാണം കഴിക്കണം?
നിങ്ങൾ രണ്ടുപേരുടെയും വാശിയേക്കാൾ വലുതാണ് ഈ കുഞ്ഞിൻ്റെ ജീവിതം. ഞങ്ങൾ ഞങ്ങളുടെ തീരുമാനം എടുത്തപ്പോൾ നിന്നെക്കുറിച്ച് വേണ്ടത്ര ആലോചിച്ചിരുന്നില്ല ഒരിക്കലും. നീ അങ്ങനെ ആവരുത്. ഈ കുഞ്ഞിനെന്താണോ നല്ലത് അതായിരിക്കണം നിന്റെ തീരുമാനം. Do whatever is right for your baby.
അവള് കല്യാണം കഴിക്കാൻ സമ്മതിച്ചു.
തുടക്കം മാംഗല്യം തന്തുനാനേന, പിന്നെ ജീവിതം തുന്തുനാനേന.
സോറി, 5 മിനിറ്റ് ലേറ്റ്.
അല്ലെങ്കിലും ബാക്കിയുള്ളവരുടെ സമയത്തിനുണ്ട് ആർക്കും വിലയില്ലല്ലോ.
5 മിനിറ്റല്ലേ ലേറ്റ് ആയല്ലോ. ട്രാഫിക് ഉള്ളതെന്ന് ഞാൻ എന്ത് ചെയ്യാനാ? സോറി പറയുകയും ചെയ്തു.
ഞാനും അതേ ട്രാഫിക്കിലാണല്ലോ ഇവിടെ എത്തിയത്.
തനിക്കതിന് വേറെ പണിയില്ലല്ലോ. ഒച്ചയും ബഹളം വെച്ച ആൾക്കാരെ പറ്റിക്കലല്ലേ പണി.
ദേ, താൻ വേണമെങ്കിൽ എന്നെ ചൊറിഞ്ഞോ, എന്റെ പാട്ടിനെ കുറിച്ചൊന്നും പറയരുത്. തനിക്കറിയാം എനിക്ക് എത്ര ഫാൻസ് ഉണ്ടെന്ന്.
എനിക്കറിയില്ല, ഇനി അറിയും വേണ്ട.
താനൊന്ന് വാ.
ഈ പാട്ടൊക്കെ പാടുന്ന അനന്ത് എബ്രഹാം?
യാ.
എന്താ ബാൻഡിന്റെ പേര്?
On the rocks.
പാറപ്പുറത്തോ?
On the rocks.
നിങ്ങൾ ഈ സംഗീതത്തിന്റെ പേരിൽ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്? റബിഷ്. നല്ല പാട്ടിട്ട് ഉണ്ടാക്കുകയില്ല, പഴയ പാട്ടൊക്കെ എടുത്ത് നശിപ്പിക്കുകയും ചെയ്യും. എടോ, ഈ കന്നഡത്തിലൊക്കെ എത്ര നല്ല മനോഹരമായ പാട്ടുകളാ, അതും കൂടെ എടുത്ത് നശിപ്പിച്ചുകൂടെ?
നിങ്ങളാരാ? ശാസ്തമംഗലോ? താൻ തന്റെ പണി ചെയ്താൽ മതി.
അല്ലല്ല, ഞാൻ കോതമംഗലം. ഒരുപാട് നാൾ ഇവിടെ സെറ്റിലായിട്ട്.
തമാശ.
ഏറ്റില്ലല്ലേ? സൈൻ.
സൈൻ ചെയ്യുന്നതിന് മുമ്പ് എനിക്കൊരു കണ്ടീഷനുണ്ട്.
ഇനി എന്താണാവോ?
ഈ കല്യാണം കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എങ്ങോട്ടും വരില്ല. തനിക്കല്ല ആൾക്കാരെ ബോധിപ്പിക്കുക എത്ര നിർബന്ധം? താൻ എൻ്റെ വീട്ടിൽ വന്ന് താമസിക്കുന്നു.
ദേ, ഇവിടെ വരെ എത്തിച്ചിട്ട് ഒരുമാതിരി മറ്റേ വർത്തമാനം പറയില്ലേ, എനിക്ക് സൗകര്യമില്ല.
I am sorry. എന്നാൽ ഈ കല്യാണം കഴിക്കാനേ എനിക്കും സൗകര്യമില്ല.
ദേ, ഈ നിർത്ത് വെളിച്ചിൽ കാണിക്കില്ലേ?
നിങ്ങൾ കല്യാണം കഴിക്കാൻ തന്നെയാണോ വന്നിരിക്കണേ? ഇത് ഡിവോഴ്സ് ഓഫീസല്ല. ആ കുട്ടിയെ പറഞ്ഞിട്ട് കാര്യമില്ല. വരുന്ന വഴി ഇയാളുടെ പാട്ട് വല്ലതും കേട്ട് കാണും. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്ക എന്തോ ഉണ്ടോ? ആ,
I am leaving. എനിക്കിനി ഒന്നും പറയാനില്ല.
താൻ വേണമെങ്കിൽ പോയിക്കോ. എനിക്ക് കുറച്ച് എത്തിക്സ് ഉണ്ടായി പോയി എന്ന് വെച്ച് എക്സ്പ്ലോയിറ്റ് ചെയ്യരുത്. പ്ലീസ് ഒന്ന് സൈൻ ചെയ്യ്. ഓഹ്, ഞാൻ എവിടെ വേണമെങ്കിലും വരാം.
കൃത്യം ഒരു മാസം കഴിഞ്ഞിട്ടാ ഡേറ്റ്, മാർച്ച് 25.
നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
പോടാ.
വന്നാ പറയാൻ വന്നെന്ന്.
മറിയേ, ഞാനിങ്ങെത്തി. അവൻ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നില്ല. ആ സാരമില്ല, താക്കോലുണ്ടായിരുന്നല്ലോ, ഞാനിങ്ങ് കയറി.